പിന്നെ സമസ്തന്റെ പേരിൽ എന്തിറങ്ങിയാലും ഇപ്പോൾ വിവാദം ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഇപ്പോൾ സമസ്തന്റെ ഒരു കിടപ്പുള്ളത്. അപ്പോൾ ആ കിടപ്പിന്റെ വിവാദങ്ങളാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത്. അപ്പോൾ സമസ്ത മദ്രസകളിൽ നിന്ന് തുടങ്ങിയാൽ തുടങ്ങി പിരിവാണ്, ഒന്നായിട്ട് പിരിവാണ്.
ഹൈസ്കൂൾ വിഭാഗത്തിനാണ് തൽക്കാലം ഈ സമയവർധന. ചർച്ചകളൊന്നുമില്ലാതെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും പരാതിയുയർന്നാൽ മാറി ചിന്തിക്കാമെന്നും വിദ്യാഭ്യാസ മന്ത്രി. ഇടയ്ക്കിടെ നമ്മുടെ മതവിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന വിധത്തിൽ നടപ്പാക്കപ്പെടുന്ന ഇത്തരം മാറ്റങ്ങളോട് നാമെങ്ങനെ പ്രതികരിക്കണം? മതവിദ്യാഭ്യാസ ബോർഡുകൾ ഒറ്റക്കെട്ടായി ഇത്തരം പരിഷ്കരണങ്ങൾ തിരിച്ചറിയേണ്ടതും പ്രതിഷേധിക്കേണ്ടതുമല്ലേ? അങ്ങയുടെ പ്രതികരണം.
പതിനഞ്ച് മിനിറ്റ് നേരത്തെ ആക്കിയിട്ടുണ്ട്, പതിനഞ്ച് മിനിറ്റ് വൈകിയും, അങ്ങനെ അരമണിക്കൂർ. ആദ്യം അരമണിക്കൂർ നേരത്തെ എന്ന് തീരുമാനിച്ചിരുന്നത്, ഇപ്പം പതിനഞ്ച് മിനിറ്റ് നേരത്തെയും പതിനഞ്ച് മിനിറ്റ് പിന്നെ വൈകിട്ട് നാല് മണിക്ക് ശേഷം ആക്കിയിട്ട് അപ്പോൾ ഉത്തരവ്. ഈ ഉത്തരവ് നടപ്പാക്കി ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ഏതായാലും ആവട്ടെ, ഈ ഉത്തരവ് വന്നപ്പോൾ തന്നെ അത് നമ്മുടെ മദ്രസ സമൂഹത്തെ ബാധിക്കും എന്ന് ഉത്തരവാദപ്പെട്ടവരൊക്കെ പറയുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ അവരൊരു പുസ്തകം പ്രകാശന പുസ്തകം എന്തോ ഒന്നിറക്കിയാലോ ആ ഇറക്കിയ പ്രകാശനം ചെയ്യുന്ന വേളയിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സംഗതി പറഞ്ഞ് നമ്മൾ വാർത്തകൾ കണ്ട്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ നമ്മളും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് അത് മാറ്റണമെന്ന്. അങ്ങനെ വിദ്യാഭ്യാസ ബോർഡുകളും പ്രധാനമായും ജംഇയ്യത്തുൽ ഉലമകൾ അത് മാറ്റണമെന്നുള്ള ആഹ്വാനം നൽകിയിട്ടുണ്ട്. ഇതൊരു വലിയ തടസ്സമായിട്ടോ മദ്രസ പ്രസ്ഥാനത്തെ ബാധിക്കുന്നതായിട്ടോ ബോധ്യപ്പെട്ടാൽ മുസ്ലിം സംഘടനകളെല്ലാം അതിനെതിരെ ശബ്ദിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ശബ്ദിക്കേണ്ടതുമാണ്. ഇതുപോലെ ഒരു സ്കൂൾ സമയമാറ്റം വന്നപ്പോൾ എല്ലാ സംഘടനകളും മുസ്ലിങ്ങളെല്ലാവരും രാഷ്ട്രീയ മത സംഘടനകൾ മുഴുവൻ ഒന്നിച്ച് അതിനെ എതിർത്തുകൊണ്ട് ശക്തമായി പ്രതിഷേധം നടത്തുകയും വിജയം കണ്ടെത്തുകയും ആ തീരുമാനത്തിൽ നിന്ന് പാസ്സാക്കിയിട്ടുള്ള ആളുകൾ മാറുകയും ഭരണകൂടം മാറുകയും ചെയ്തത് നമുക്ക് അനുഭവമുണ്ട്. അതുപോലെ ഇപ്പോഴും അങ്ങനെ മദ്രസ പ്രസ്ഥാനത്തിന് പ്രശ്നമാകുമെന്ന് കണ്ടാൽ അങ്ങനെ മൊത്തത്തിൽ ഏതായാലും അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മറ്റേ മിനിറ്റ് എന്ന് പറഞ്ഞു കണ്ട് ഇങ്ങനെ വന്ന് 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 ഈ മദ്രസ എന്ന് പറയുന്ന ഇടപാട് ഇല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് വരിക. എന്ന് വെച്ചാൽ നമ്മൾ മുസ്ലിം കുട്ടികൾക്ക് മാത്രമേ ഇപ്പം നേരം വെളുക്കുമ്പോൾ മദ്രസയുള്ളൂ, വേറെ ആർക്കും ഇപ്പം അതില്ലല്ലോ. അപ്പം മറ്റ് പൊതുസമൂഹത്തിലെ എല്ലാ സമുദായക്കാരും ഓരോ സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ചെയ്യും. നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്കും തന്നെ നമ്മളെ രക്ഷിതാക്കൾക്കൊന്നും വേണ്ട, സ്കൂളിലേക്ക് പിന്നെ മദ്രസയും വേണ്ട എന്നുള്ള രക്ഷിതാക്കളാണല്ലോ. ശനി ഞായർ ഒഴിവിട്ടണമെന്നാണ് ഇപ്പോൾ ഒരുവിധം രക്ഷിതാക്കളൊക്കെ. സ്കൂളിലെന്നാ ഒഴിവെന്ന് വെച്ചാൽ അന്നൊക്കെ മദ്രസക്ക് ഒഴിവ് വേണമെന്നാണ്. ഒരു ഇടിമഴയും കാറ്റ് വന്നാൽ ഇതിൽ വന്നാൽ പണ്ടൊക്കെ കലക്ടർ പ്രഖ്യാപിച്ചാൽ അത് മദ്രസകളൊന്നും നോക്കാതെ മദ്രസ നടക്കുമായിരുന്നു. ഇപ്പം നമ്മളെ വിദ്യാഭ്യാസ ബോർഡുകൾ തന്നെ അതിൻ്റെ ഇടയിൽ ഇറങ്ങിയിട്ട് എപ്പോഴും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി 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 ഇപ്പോൾ കലക്ടർ തന്നെ പറയാൻ തുടങ്ങി മദ്രസകളടക്കം ഒഴിവ്. പണ്ട് പറയാറില്ല, കലക്ടർ ഓരോ ഓർഡറിലും പറയാറില്ല. ഇപ്പം മറ്റു പൊതുവിധ ഓർക്കെന്ത് ബന്ധം നമ്മളെ മദ്രസയിൽ?
കലക്ടർക്കോ സർക്കാരിനോ വാസ്തവത്തിൽ എന്ത് ബന്ധമാണ് നമ്മളെ മദ്രസയിൽ? നമ്മളെ മദ്രസകൾ സ്വകാര്യമായി സമൂഹം സമുദായം ഒന്നിച്ച് അവരുടെ ചെലവിൽ അവർ മാത്രം താല്പര്യത്തിൽ ഒരു റിസ്ക് എടുത്തുണ്ടാക്കണല്ലേ മതം പഠിപ്പിക്കുക. അതിന് പൊതു ഖജനാവിലെ ഒരു ഫണ്ടുമില്ല, ഒരു സഹായവുമില്ല, ഒരു സഹായവുമില്ല. നടക്കുന്നത് നമ്മൾ നേരം നോക്കി, നമ്മൾ സമയം നോക്കി, അവസരം നോക്കി ഓരോ സ്ഥലത്ത് എവിടെയെങ്കിലും മഴയൊന്ന് കണ്ടു കരുതി എല്ലായിടത്തും മഴ ഉണ്ടാവും. ഇവിടെ മഴ ഉള്ളപ്പോൾ വേറെ മഴ ഉണ്ടാവണമെന്നുണ്ടോ? അപ്പൊ എവിടെയോ കാലാവസ്ഥകൾ പ്രവചിക്കു പ്രവചിക്കുമ്പോഴേക്ക് സ്കൂളിനൊഴിവ്, റെഡ് കലക്ടർ, മറ്റേ കലക്ടറായ അതോടുകൂടെ സ്കൂളിനൊഴിവ്, അതോടെ മദ്രസയില്ല. ഇതൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണ്. മദ്രസക്കാർ നടത്തിയാൽ രക്ഷിതാക്കൾ കൊമ്പെടുക്കുകയാണ്, ഭരണാധികാരികൾ കൊമ്പെടുക്കുകയാണ്, പോലീസ് സ്റ്റേഷനിൽ ചോദ്യമാണ്. ഈ ഒരു സ്ഥിതിയിൽ അങ്ങനെ പോവുക. ഇനിയിപ്പോ ഏതെങ്കിലും നിലക്ക് സമയം മാറി ഇനി ഒമ്പത് മണിക്കാക്കി എട്ട് മണിക്കാക്കി എന്നല്ല രക്ഷിതാക്കൾ അതിൻ്റെ മുമ്പ് മദ്രസ വിടണട്ടോ എന്ന് മൂല്യരോട് ഇങ്ങോട്ട് പറയുന്നല്ലാതെ അത് നമ്മളെ കുട്ടികൾക്ക് മദ്രസക്ക് തടസ്സം വരുമെന്ന് ബോധ്യപ്പെടുന്ന രക്ഷിതാക്കളില്ലാതെ പോവാണ്. അത് ബോധ്യപ്പെടുന്ന രക്ഷിതാക്കളില്ല. പിന്നെ അവർക്ക് വേണ്ടെങ്കിൽ പിന്നെ പൊതു വിദ്യാഭ്യാസ ബോർഡുകൾ മാത്രം എന്തിനാ അത് പരിശ്രമിക്കണം? മുസ്ലിം തലമുറയും മുസ്ലിം സമുദായവും മൊത്തം ഈ കാര്യം ചിന്തിക്കണം. ഒരാൾക്ക് കുട്ടികളില്ല, അയാൾക്ക് മദ്രസയിൽ കുട്ടികൾ പഠിക്കേണ്ടതില്ല, അല്ലെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് പഠിപ്പിക്കാൻ സൗകര്യമുണ്ട് എന്ന് നോക്കിയാൽ പോരാ. പാവപ്പെട്ട ഈ ഉമ്മത്തിൽ ഒരുപാട് ആളുകളുടെ മതപരമായ അനിവാര്യമായ നിസ്കാരത്തിന്റെ കണക്ക് പഠിപ്പിക്കുന്നതും ഖുർആൻ ഓതാൻ പഠിപ്പിക്കുന്നതും മദ്രസ പഠനകാലത്തെ ഒരു നാലഞ്ചാറ് വർഷം കൊണ്ടാണ്. ഈ അഞ്ചാറ് വർഷത്തെ പഠനത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ആ സമയം കണക്കാക്കിയിട്ടാണ് സ്കൂൾ തുടങ്ങിയത്. ബ്രിട്ടീഷ് ഇന്ത്യ മുതൽക്കേ ആ കാലം മുതൽക്കേ തുടങ്ങിയിട്ടുള്ള ആ പത്തര മണിക്കത്തേത് മെല്ലെ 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 മാറ്റി ഇങ്ങനെ വരുമ്പോൾ അത് എങ്ങനെയും മദ്രസ പഠനത്തെ ബാധിക്കുന്നിടത്താണ് എത്തുക. ബാധിക്കുമെന്ന് സാരമായി കാണുമ്പോൾ വിദ്യാഭ്യാസ ബോർഡുകളും സമുദായ സംഘടനകളും ഒക്കെ ഉണരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉണരേണ്ടതുമാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയുള്ളൂ.
വൻകിട വ്യവസായികളും സമ്പന്നരും കോഫി ഓർഡർ ചെയ്ത് കാത്തിരിക്കുമ്പോൾ മറിച്ചു നോക്കാൻ വേണ്ടി മാത്രമാണത്രേ ഈ ഇംഗ്ലീഷ് പുസ്തകം തയ്യാറാക്കിയത്. ഇങ്ങനെ സാമ്പത്തിക ദുർവ്യയം നടത്തി സമസ്തക്ക് പേരുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചെലവഴിക്കുന്ന പണത്തെപ്പറ്റി ഉത്തരം പറയേണ്ടി വരില്ലേ? വലിയ പണച്ചെലവുള്ള മസ്കറ്റ് ഹോട്ടലിൽ വച്ചായിരുന്നല്ലോ പെട്ടെന്നൊരു ദിവസം ഇതിന്റെ പ്രകാശനം നടന്നത്. കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന വിധമാണ് വാർത്തകൾ. ഇതിനെപ്പറ്റി അങ്ങെന്ത് പറയും?
നോ കമന്റ് എന്നാണ് ഓരോട് ചോദിക്കേണ്ടതാണെന്നുള്ളതാണ് പറയേണ്ടത്. ഉപകാരം എന്തിനാണെന്നൊക്കെ നമുക്ക് തിരിയുമല്ലെങ്കിൽ അവർക്ക് വല്ല ഉപകാരം ഉണ്ടാവും. പിന്നെ ഫണ്ട് ചെലവഴിക്കുന്നതും ഫണ്ടാക്കുന്നതും ഒരു ഫണ്ട് ചെലവഴിക്കുന്നത് ദീനിയായ നേട്ടമുണ്ടോ ദീനിയായ നേട്ടമില്ലേ എന്നൊക്കെ നോക്കാൻ അറിവുള്ള ഉത്തരവാദപ്പെട്ട ആലിമ്യങ്ങളല്ലേ സമസ്തയിലുള്ളത്. ഇക്കുഞ്ഞുമുത്തി ഒക്കെ അതറിയല്ലോ, ഇത്ര കോടിക്കണക്കിന് ഉറുപ്പ്യ ദുർവ്യയം ചെയ്യാൻ പറ്റൂല എന്നൊക്കെ അവർക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരവരുടെ നിലയിൽ ഒരു ഇന്ത്യൻ പത്ര, ഒരു ഇംഗ്ലീഷ് പത്രമല്ലേ, എക്സ്പ്രസ് അല്ലേ, എന്ത് അല്ലേ, എക്സ്പ്രസ് അല്ലേ അത് പുറത്തിറക്കിയത്?
ഏ ഒരു എക്സ്പ്രസ് പത്രമാണ് പുറത്തിറക്കുന്നത്. ആ പത്രത്തിന്റെ പണമൊന്നും കൊടുക്കാതെ ഓലെ വകയിലാണോന്നാവും നമുക്കറിയില്ലല്ലോ. അറിയാതെ എന്തിനാ ഓരോരുത്തർ വിവാദം ഉണ്ടാക്കുന്നത്? സംഘം സംഘം എന്ന് പറഞ്ഞാൽ സംഘത്തിന്റെ ചെലവ്, സംഘത്തിന്റെ വരവ്, ആ സംഘത്തിന്റെ വരവും ചെലവൊക്കെ ചോദിക്കാനുള്ള സംവിധാനങ്ങൾ ആ സംഘത്തിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ സമസ്തയിലെ ഉത്തരവാദപ്പെട്ടവരെന്നെ അതിന്റെ കണക്കുകളൊക്കെ ചോദിക്കും. പിന്നെ പുസ്തകം നേട്ടമുണ്ടോ നേട്ടമില്ലേ എന്നൊക്കെ നോക്കേണ്ടത് ആർക്ക് നേട്ടമുണ്ടോ നേട്ടമില്ലേ എന്നാ. ഇത് ചിത്രങ്ങളാണ് ഈ പുസ്തകം. നമുക്കതിന്റെ വിവരണത്തിൽ നിന്ന് മനസ്സിലായി. ഈ ചിത്രങ്ങൾ ഒരു നൂറ് വർഷത്തെ സമസ്തയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അതിന് അടിക്കുറിപ്പുണ്ടാവുന്നതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ കേൾക്കുമ്പോൾ ഞാൻ പുസ്തകം കണ്ടിട്ടില്ല. അത് അവിടുന്ന് തന്നെ ഇത് എന്താ അത് കോഫി, നമ്മൾ തിന്നണ കോഫി അല്ലല്ലോ, കോഫി എന്താ അതിന്റെ പേര്?
Coffee table.
Coffee table book.
ഏ ആ എന്തോ ആണ് ഏതായാലും കോഫി എന്ന് വെച്ചിട്ടാണ്.
Coffee table book.
ആ കോഫി എന്ന് പറഞ്ഞ രീതിനെ പറ്റി പറഞ്ഞപ്പോൾ വിവരിച്ചപ്പം അതിൽ ബ്ലോക്കുകളാണ്, ചിത്രങ്ങളാണ് കാര്യമായിട്ടുണ്ടാവുക. ആ ചിത്രങ്ങൾ മറിച്ച് നോക്കി അങ്ങനെ കാണാം ചരിത്രം. അത് ഒരു ഇംഗ്ലീഷ് പത്രം പുറത്തേക്കുന്നത് ഇംഗ്ലീഷ് പത്രത്തിന്റെ ചെലവിലാണോ എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളതിന്റെ ചെലവും വരവൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ സമസ്തയുടെ ഫണ്ടാണെങ്കിൽ ആ ഫണ്ട് ദുർവിനിയോഗം ചെയ്യാൻ പാടില്ല എന്നും വകുപ്പ് മാറ്റി ചെലവഴിക്കാൻ പാടില്ല എന്നും ഉപകാരമുള്ളതിനെ ചെലവഴിക്കാൻ പാടുള്ളൂ എന്നും ചെറിയ എന്തെങ്കിലും ഒരു ദീനിയായ നേട്ടമോ ഉമ്മത്തിന്റെ മസ്ലഹത്തോ ഉണ്ടെങ്കിലാണ് അങ്ങനെയൊക്കെ ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്നും അതിനൊക്കെ പണപ്പിരിവ് നടത്തുന്നതൊക്കെ ആ ഗുണകാംക്ഷയോടുകൂടി ആയിരിക്കണമെന്നൊക്കെ അറിയുന്നവരല്ലേ സമസ്തയുടെ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ. അപ്പൊ അവരതിനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുന്നുണ്ടാവും. വേണ്ടാത്ത കണക്കുകൾ ഇപ്പൊ തന്നെ നോക്കുക, സമസ്ത മദ്രസകളിൽ നിന്ന് തുടങ്ങിയാൽ തുടങ്ങി പിരിവാണ്, ഒന്നായിട്ട് പിരിവാണ്. അപ്പൊ ആ പിരിവിനൊക്കെ എതിരിൽ ഓരോരുത്തർ പറയുന്നുണ്ട് ലക്ഷങ്ങളാണ്, കോടികളാണ്, കണക്കെടുത്തിട്ട് പല എന്ത് ഈ വാട്സാപ്പിൽ ഇങ്ങനെ വിവാദം നടക്കും. ഇതൊക്കെ ചൊറിച്ചിലുള്ളൊരു കൂട്ടരിങ്ങനെ നടത്തുന്നതാണ്. ഇത് ഈ പിരിക്കണവർക്കും ആക്കണവർക്കും അറിയാലോ എത്ര കോടി കിട്ടും, എത്ര ആക്കും, എന്തിന് ചെലവഴിക്കും. അപ്പൊ അതൊക്കെ അറിയുന്നവർക്കിടയിൽ തന്നെ ചോദ്യങ്ങളും വിവരിക്കാനൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ഫോറങ്ങളുണ്ടാവില്ലേ, അതിന് കണക്ക് വെക്കാനും ചെലവ് വെക്കാനും വരവ് വെക്കാനും ഒക്കെ അതിന്റെ ഫോറങ്ങളുണ്ടാവും. ആ ഫോറങ്ങളിൽ ഈ കണക്കൊക്കെ വെക്കുമ്പോൾ അവർ ചോദ്യം ചെയ്യുമല്ലോ. അവരൊക്കെ എല്ലാവരും ഒന്നിച്ച് ഓരോരുത്തരും ഭാര്യ കൂട്ടി തിന്നല്ലത്, ചെലവഴിക്കല്ലേ. അപ്പൊ ആ ചെലവഴിക്കേണ്ട ഒരു കണക്ക് അവർക്കുണ്ടാവും. ഈ രീതിയിൽ തന്നെ ഇത്തരം നൂറ് വർഷം തികയുമ്പോൾ അവരുടെ സംഘത്തിന്റെ പ്രചാരണമാണ് അവരുടെ ലക്ഷ്യം. ആ പ്രചാരണത്തിന് വേണ്ടിയിട്ട് നടത്തുന്നത് ന്യായമാണോ ന്യായയുക്തമല്ലേ എന്നൊക്കെ നോക്കാനുള്ള ബോധവും വിവരവും അറിവും അവർക്കുണ്ട്. സംഘത്തിന്റെ അകത്ത് അതൊക്കെ വേണ്ട വിധം ചോദ്യം ചെയ്യാനൊക്കെ വകുപ്പുണ്ട്. പുറത്ത് അതിനെക്കുറിച്ച് വെറുതെ മറ്റുള്ളവർ വിവാദമുണ്ടാക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ സമസ്തന്റെ പേരിൽ എന്തിറങ്ങിയാലും ഇപ്പോൾ വിവാദം ഉണ്ടാകും. അങ്ങനെയാണല്ലോ ഇപ്പോൾ സമസ്തന്റെ ഒരു കിടപ്പുള്ളത്. അപ്പോൾ ആ കിടപ്പിന്റെ വിവാദങ്ങളാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ ആ കൂട്ടത്തിൽ ഓര് നടത്തിക്കോളും ആ വിവാദങ്ങളും തർക്കങ്ങളൊക്കെ. നമ്മളതിലൊന്നും ഇറങ്ങേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് ഏതായാലും ഒരു പ്രധാനമായിട്ട് റോളൊന്നുമില്ല. ഏഹ്.